Kerala Bakery Owners Forum Bake One Kalliasseri മണ്ഡലം കൺവെൻഷൻ പിലാത്തറയിൽ നടന്നു. സംസ്ഥാന vice president C K Sumesh convention ഉദ്ഘാടനം ചെയ്തു.
സംഘടനകളുടെ പല ഏഹ്, രീതിയിൽ വിഘടിച്ച് നിൽക്കുന്ന നമുക്കെല്ലാവരും ഒരു കൂട്ടായ്മയായി, ഒരു കുടുംബമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ അത് വളർന്നു വരികയും അതിന്റെ ഒക്കെ ഭാഗമായി നമ്മളെല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്തു. ആ പ്രവർത്തനം നമ്മുടെ നമ്മുടെ ഉന്നമനത്തിനും അല്ലെങ്കിൽ നമ്മുടെ ബേക്കറി ഏഹ്, കച്ചവടത്തിന്റെ ഉന്നമനത്തിനൊക്കെ മാതൃകയായി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ സംഘടനയിൽ ഒരു ഒരു പുഴുക്കുത്ത് പോലെ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും അത് പല രീതിയിൽ വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ പല രീതിയിൽ അതിന്റെ പ്രശ്നങ്ങൾ കടന്നുപോയപ്പോഴാണ് പുതിയൊരു സംഘടന നിലവിൽ വരാൻ പോകുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് അലി മടക്കര അധ്യക്ഷത വഹിച്ചു. എം വി റൌഫ്, ബീന അനീഷ്, ഹനീഫ കോയിസ്, പി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനം തിരഞ്ഞെടുത്തു. പി മുഹമ്മദ് അലിയാണ് പ്രസിഡന്റ്. ജനറൽ സെക്രട്ടറിയായി എം കബീറും ട്രഷററായി കെ ടി ഹംസയും തിരഞ്ഞെടുക്കപ്പെട്ടു.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Bag Bazaar. Mobile six two eight two four three zero six three zero and double nine six one four double zero three double zero.